നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. ഞാൻ ഫിലിപ്പീനുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് അവസാനിപ്പിച്ച അതേ ഭാഗത്ത് നിന്നും വീണ്ടും നമുക്ക് തുടരാം. ഈ ഭാഗത്ത് നിന്നാണല്ലോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ എന്റെ എപ്പിസോഡ് അവസാനിപ്പിച്ചത്, ജോസ് റിസാലിനെ വെടിവെച്ച് കൊന്ന ആ സ്പോട്ടിൽ നിന്നും. ഇതിന് തൊട്ടടുത്ത സ്പോട്ടിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്, ഈ കാണുന്നത്. ഇതും ഇന്നലത്തെ എപ്പിസോഡുമായിട്ട് അഭേദ്യമായിട്ട് ബന്ധമുണ്ട്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ചിരുന്നല്ലോ, 3 കത്തോലിക്ക പുരോഹിതന്മാരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അവരെ വധിച്ചത്. 1872 ഫെബ്രുവരി 17-ന് സ്പാനിഷ് സഹ ഫിലിപ്പൈൻ അധികാരികൾ ബാഗുംബായിൽ വെച്ച്, അതായത് ഈ സ്പോട്ടിൽ വെച്ച് ഒരു ഗരോട്ട് ഉപയോഗിച്ച് വധിച്ച Mariano Gomez, Jose Burgos, Santo Zamora എന്ന 3 കത്തോലിക്ക ഫിലിപ്പൈൻമാരെ അവരുടെ സ്മാരകമാണ് ഇത്. ഇരുമ്പ് കഷ്ണം കൊണ്ട് അല്ലെ ഇരുമ്പ് കമ്പി കൊണ്ട് കഴുത്ത് ഞെരിച്ച് വധിക്കുന്നതിനാണ് ഗരോട്ട് എന്ന് പറയുന്നത്. ആ രീതിയിലാണ് ആ പറയപ്പെട്ട 3 കത്തോലിക്ക പുരോഹിതന്മാരെ ഇവിടെ വെച്ച് വധിച്ചത്. അവരുടെ സ്മാരകമായിട്ടുണ്ടായിരിക്കുന്ന സ്തൂപമാണ് നമ്മളിപ്പോൾ കാണുന്നത്. 1872 കാവിറ്റ് ലഹള സംഘടിപ്പിച്ചതിൽ ആ 3 പുരോഹിതന്മാരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും സ്പാനിഷ് അധികാരികൾ രാജ്യദ്രോഹ കുറ്റം അവരിൽ ചുമത്തി അതേ വർഷം തന്നെ അവരെ പരസ്യമായി വധശിക്ഷയ്ക്ക് വിധിച്ചു. ഗാംബുർസയ്ക്കെതിരായ കേസ് പ്രധാനമായും അദ്ദേഹത്തിന്റെ സാക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആയതിനാൽ സൽദൂവ നാലാമത്തെ ആളാണ്, പ്രതികളിൽ നാലാമത്തെ ആൾ. മാപ്പ് നൽകുന്നതിന് പകരമായി അദ്ദേഹം പുരോഹിതന്മാരെ ചൂണ്ടിക്കാണിച്ചു. ആ ചൂണ്ടിക്കാണിച്ചതിന് പകരമായിട്ടാണ് അദ്ദേഹത്തിനെ ആദ്യം ബാധിച്ചത്. ചില സന്ദർഭങ്ങളിൽ ചരിത്രപരമായ കൃത്യതയും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ചരിത്രത്തിലെ സ്പാനിഷ് സന്യാസിമാർ സ്പെയിൻകാരെ പോലെ ആയിരുന്നില്ല. അവർ കൂടുതൽ സമ്മിശ്ര വംശരായ നാട്ടുകാരുമായും ഫിലിപ്പീനുകളുമായും സാമ്യമുള്ളവരായിരുന്നു. ഉപയോഗിച്ചിരുന്ന പല വാക്കുകളും 19-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിലെ ഫിലിപ്പീനോ സമകാലിക പ്രാദേശിക ഭാഷയെ കൂടുതൽ അടിച്ചമർത്തുന്നതിനാൽ ഉപയോഗിച്ച ഭാഷ പല ഭാഷകളും സംശയത്തിന് ഇടവരുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം സന്ദർശിച്ച ചരിത്രമായ കൃത്യത നമുക്ക് നേടാൻ സാധിക്കാത്തത്. എൻ്റെ ക്യാമറയ്ക്ക് അസൂയ ഇച്ചിരി കൂടുന്നു എന്നൊരു സംശയം. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പാലക്കാട്ടുകാരൻ മോഹന സാറ് ഏത് ഫാമിലിയെ കണ്ടാലും കൊച്ചു കുട്ടികളെ കണ്ടാലും അവരെ ഒന്ന് എടുക്കുക, അവരോട് ലാളിക്കുക, അവരോട് കുശല പ്രശ്നം ചെയ്യുക, ഇതൊക്കെ സാധാരണയാണ്. അവിടെയും പോയി എത്തി നോക്കി എൻ്റെ ക്യാമറ. ജോസ് റിസാൽ പാർക്കിലെ സന്ദർശനം കംപ്ലീറ്റ് ആക്കിയതിനു ശേഷം അടുത്ത ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഞങ്ങൾ വെളിയിലേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഇത്. ഫിലിപ്പിനോ കുട്ടികൾ പല കളിപ്പാട്ടങ്ങൾ വിൽക്കുന്നതിനായി ഗേറ്റിൽ നിൽപ്പുണ്ടായിരുന്നു.
ഈ പാർക്കിൽ നിന്ന് ഇറങ്ങുന്ന വിദേശ വിനോദസഞ്ചാരികൾ കൊണ്ട് ഏതെങ്കിലും സാധനങ്ങൾ എടുപ്പിക്കുക, അതുകൊണ്ട് ഉപജീവനം നടത്തുന്നവരാണ് ഇവരെല്ലാവരും. കാണുമ്പോൾ വളരെ വിഷമമുണ്ട്. പക്ഷേ അവർ അവരുടെ ജീവിതമാർഗം നടത്തുന്നു, അത്ര തന്നെ. നമ്മൾ ഈ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി എന്ത് ചെയ്യാനാണ്? ഞങ്ങളെക്കൊണ്ട് ഞങ്ങളാരും തന്നെ ഇത് വാങ്ങിക്കാൻ താല്പര്യപ്പെട്ടില്ല. മറ്റവരെങ്കിലും ഫാമിലിയായിട്ടൊക്കെ വരുന്നവരൊക്കെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അടുത്ത ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഞങ്ങൾ പുറപ്പെട്ടു. അടുത്ത ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം അതിപ്രധാനമായിട്ടുള്ള plaza d armas. മനിലയിലെ ഇൻട്രാമുറോസ് റോഡിലുള്ള ഫോർട്ട് സാന്റിയാഗോയുടെ രണ്ട് പ്രധാന സ്ക്വയറുകളിൽ ഒന്നാണ് plaza d armas. ഈ പ്ലാസ യഥാക്രമം സ്പാനിഷ്, അമേരിക്കൻ, ജാപ്പാനീസ് സൈനികരുടെ സൈനിക പരിശീലന കേന്ദ്രമായി പ്രവർത്തിച്ചിട്ടുണ്ട്. 1951-ൽ ജോസ് റിയാലസിന്റെ വീരശൂര പരാക്രമത്തിന്റെ പ്രതീകമായി അദ്ദേഹത്തിന്റെ ഒരു പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
This, on the other hand, were used by guns modeled 1890, 1891, 1893. Turn of the century Seacoast guns, normally found in American, British, and Japanese ships, Second World War. So this would be somewhere at 1,000 pound exploding type shell, and it is a 12-inch shell, 12 inch in diameter.
നിലവിൽ ഈ പ്ലാസ, അതായത് ഈ ഫോർട്ട്, ഈ മതിൽക്കെട്ടിന് ഉൾവശം മരങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു തുറന്ന ഹരിത പ്രദേശമാണ്. പ്ലാസയുടെ പടിഞ്ഞാറ് ഭാഗത്ത് റിസാൽ ദേവാലയമുണ്ട്. ലോകത്തുള്ള പല നിർമ്മിതികളും ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. പ്രധാനമായിട്ടുള്ളത് ഇതിനെല്ലാം കോമൺ ആയിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, അല്ലെ ഞാൻ കണ്ടത്, ഈ നിർമ്മിതികളോടനുബന്ധപ്പെട്ട് തന്നെ ഇതിന് ചുറ്റും ജലാശയങ്ങൾ കാണുന്നുണ്ട്. ഇത് ഈ നിർമ്മിതിയുടെ സ്ട്രോങ്ങിന് വേണ്ടിയും അതിന്റെ നിലനിൽപ്പിന് വേണ്ടിയുമാണ് പറയപ്പെടുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഹിന്ദു ക്ഷേത്രമായ അങ്കർവാട്ട് കംബോഡിയയിലെയും ശ്രീലങ്കയിലെ രാവണപ്പാറയ്ക്ക് ചുറ്റും ഞാൻ ഇതുപോലെയുള്ള ജലാശയങ്ങൾ കണ്ടിട്ടുണ്ട്. അവിടുത്തെ ഹിസ്റ്ററി സൂചിപ്പിക്കുന്നത് ഒന്നാമത്തെ ഈ കോട്ടയുടെ സുരക്ഷിതത്വവും മറ്റു ബലവും, ഈ രണ്ട് കാരണങ്ങൾക്ക് വേണ്ടിയാണ് ഇത് കാണുന്നത്. ഇവിടെ ഞാനത് കണ്ടു. ഇനിയും നമുക്ക് ആ കോട്ടയ്ക്കുള്ളിലേക്ക് പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. സ്പാനിഷ്, അമേരിക്കൻ, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഈ കോട്ട പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. കൂടുതലും അവരുടെ സൈനിക മുന്നേറ്റങ്ങൾക്ക് വേണ്ടിയായിരുന്നു.
When they got and took over Manila in the 1500s. So 1521 was the arrival of Magellan. 1570 was when they attacked Intramuros. So the Spaniards were here saying, hear ye, hear ye, I claim this land in the name of the King of Spain and the Christian God.
Of course, you now need to pay the tribute. You need to pay the king, the Spanish king, tribute.
ഈ കോട്ടയുടെ പടിഞ്ഞാറ് ഭാഗത്ത് റിസാൽ ദേവാലയമുണ്ട്. 1896-ൽ വധിക്കപ്പെടുന്നതിന് മുൻപ് അവിടെ തടവിലാക്കപ്പെട്ട ജോസ് റിസാലിന്റെ ബഹുമാനാർത്ഥം സ്ഥാപിച്ചതാണ് ആ ദേവാലയം. ഈ കെട്ടിടം ഇപ്പോഴും സൈനിക ബാരക്കുകളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പ്ലാസയുടെ മധ്യഭാഗത്ത് സ്ഥാപിച്ച റിസാലിന്റെ പ്രതിമയും ദേവാലയത്തിൽ ഉൾപ്പെടുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിലെ ഇരകളുടെ സ്മരണയ്ക്കായി സ്ഥാപിച്ച ഒരു കുരിശ് വടക്ക് വശത്ത് കാണാൻ സാധിക്കും. നമ്മൾ ആ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഈ കാണുന്ന എല്ലാം തടവുകാരെ തടങ്കിലാക്കിയിരുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. ഇതെല്ലാം ദ്രവിച്ച് എല്ലാം പുരാവസ്തുക്കളായി മാറിയിരിക്കുന്നു. എങ്കിലും സഞ്ചാരികൾ, വിനോദസഞ്ചാരികൾ ഈ ഭാഗത്ത് വരികയും ഇവിടുത്തെ ഫോട്ടോ എടുക്കുകയും മറ്റു റെക്കോർഡുകളൊക്കെ ചെയ്യുകയും മറ്റും ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും കുറേയൊക്കെ വീഡിയോ ഒക്കെ പിടിച്ചു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സ്ഥാപിച്ച ഒരു കുരിശ് ആ ഭാഗത്തുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. നമ്മൾ ആ ഭാഗത്തേക്കാണ് പോകുന്നത്. അതിനോടൊപ്പം തന്നെ ജപ്പാനീസ് ഇമ്പീരിയൽ ആർമി നിർമ്മിച്ച ഒരു കൂട്ട ശവക്കുഴിയുണ്ട്. അതും നമുക്ക് അവിടെ കാണാൻ പറ്റും. ഇതിന്റെ എല്ലാത്തിന്റെ അടുത്ത് തന്നെ ഇതിന്റെ രേഖകളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. നമുക്ക് വായിച്ച് മനസ്സിലാക്കും ഇവിടെ എന്താണ് നടന്നത്, ചരിത്രത്തിൽ എന്താണ് ഈ ഭാഗങ്ങളിൽ നടന്നത് എന്നുള്ളതെല്ലാം നമുക്ക് അവിടെ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ അല്പം മുൻപ് സൂചിപ്പിച്ച ആ കുരിശാണ് കാണുന്നത്. ഈ കുരിശിന് അടുത്ത് തന്നെ ഒരു മ്യൂസിയവും ഉണ്ട്. റോസ് റിസാലിന്റെ ജീവിതകൃതികൾ സമർപ്പിച്ചിരിക്കുന്നതാണ് ആ മ്യൂസിയം. മറ്റൊന്ന്, തടവുകാരെ ഭൂമിക്കടിയിലും പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഭൂമിക്കടിയിലെ തടവറയിലേക്ക് പോകുന്ന ആ വാതിലാണത്. ഞങ്ങൾ ചിലർ അതിനകത്തേക്ക് കയറിയാൽ മറുവശത്ത് ചെന്ന് ഒരു 100 മീറ്ററെങ്കിലും പിന്നിട്ട് കഴിയുമ്പോഴേ ഇത് ഒരു എക്സിറ്റ് പോയിന്റ് ഉണ്ട്. ആ എക്സിറ്റ് പോയിന്റാണ് ഇത്. ഈ ഭാഗത്ത് വന്നാണ് ആ തുരങ്കം അവസാനിക്കുന്നത്. 1945-ലെ Manila യുദ്ധത്തിൽ ഈ തടവറയ്ക്കുള്ളിൽ കുടുങ്ങിയ നൂറുകണക്കിന് തടവുകാരെ ജപ്പാൻകാർ ഉപേക്ഷിച്ചു. ഭക്ഷണത്തിന്റെ അഭാവം, വായു സഞ്ചാരം, സാനിറ്ററി സാഹചര്യങ്ങൾ എന്നിവയുടെ സംയോജിത ഫലങ്ങൾ കാരണം തടവുകാർ കീഴടങ്ങി. ആരും തന്നെ അതിജീവിച്ചിട്ടുമില്ല. യുദ്ധത്തിന് ശേഷം നിരവധി മൃതദേഹങ്ങളാണ് ആ ഗുഹയിൽ നിന്ന് കണ്ടെത്തിയത്. നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് ഈ കോട്ട കാണാൻ ദിവസേന ഈ ഭാഗത്തെത്തുന്നത്. കോട്ടയുടെ ഒരു മറുവശത്തൂടെ നടന്ന് എടുത്ത് അവിടുത്തെ ഭാഗങ്ങളെല്ലാം ഞാനൊന്ന് ചിത്രീകരിച്ചു. ഈ കോട്ട സന്ദർശനം മതിയാക്കി ഞങ്ങൾക്ക് തിരിച്ചു പോകേണ്ടുന്ന സമയം എത്തിക്കഴിഞ്ഞു. ഞങ്ങൾക്ക് പോകാനുള്ള ഇൻഫർമേഷൻ കിട്ടി. ഞങ്ങളെല്ലാവരും എക്സിറ്റ് പോയിന്റിലേക്ക് പോവുകയാണ്. മടക്കയാത്രയിൽ കണ്ട ചില രസകരമായ കാഴ്ചകൾ.
Away. I never walk Manila Street again.
Me sing.
ചരിത്രപരമായ മതിലുകളുള്ള നഗരമായ എൻട്രാറോസിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഓർഡർ ഓഫ് സെന്റ് അഗസ്റ്റിന്റെ ആഭിമുഖ്യത്തിലുള്ള ഒരു റോമൻ കത്തോലിക്ക ദേവാലയമാണ് Church of Saint Augustine. Arch diocesan ദേവാലയം എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. 1607-ൽ പൂർത്തീകരിച്ച ഇത് രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള പള്ളികളിൽ ഒന്നാണ്. ഞങ്ങൾ ചെല്ലുന്ന ദിവസം അവിടെ ഒരു വിവാഹ മംഗളകർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഭാഗ്യവശാൽ ഞങ്ങൾക്കും അതിൽ പങ്കുകൊള്ളാനും പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളുവാനും സാധിച്ചു. ഫിലിപ്പൈൻസിന്റെ ചരിത്രവുമായിട്ട് അഭേദ്യ ബന്ധമുള്ള കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വളരെ VIP-കളെന്ന് തന്നെ പറയാം. VIP എല്ലാവരും VIP തന്നെ. നമ്മൾ ഓരോരുത്തരും നമ്മുടെ വീട്ടിലെ VIP-കളല്ലേ. ഞാൻ ആ അർത്ഥത്തിലല്ല പറഞ്ഞത്. സാമൂഹ്യമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഫിലിപ്പൈൻസിന്റെ ചരിത്രപരമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആൾക്കാരുടെ ശവകുടീരങ്ങൾ ഈ പള്ളിയിലുണ്ട്. അതിശയകരമായ ഫ്രെസ്കോകൾ, സീലിംഗ്സ്, പെയിന്റിങ്ങുകൾ, പ്രതിമകൾ, വിവിധ പള്ളി ആഭരണങ്ങൾ എന്നിവയെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. പള്ളിയിൽ നിന്നും ഇറങ്ങിയ ഞങ്ങൾ പോകുന്ന വഴി, അതായത് ഞങ്ങൾ ഡിന്നറിന് പോകുന്ന വഴി കണ്ട ചില കാഴ്ചകളാണ് ഇത്. 1945-ലെ Manila യുദ്ധത്തിനെ അനുസ്മരിപ്പിക്കുന്ന ചില ശില്പങ്ങൾ. ഒരു ചെറിയ പാർക്കിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ വൃത്തിയായി തന്നെ ഈ ഭാഗങ്ങളെല്ലാം സൂക്ഷിച്ചിട്ടുണ്ട്. ഞങ്ങളും അവിടെ കുറച്ച് സമയമൊക്കെ ചെലവാക്കിയിരുന്നു. അവിടെ നിന്നും ഇറങ്ങി ഞങ്ങൾ ഞങ്ങളുടെ ഡിന്നറിന് വേണ്ടിയാണ് പോയത്. വളരെ രസകരമായ ഒരു ഡിന്നർ പരിപാടിയായിരുന്നു അത്. തികച്ചും വ്യത്യസ്ത രീതിയിലായിരുന്നു അവിടുത്തെ അറേഞ്ച്മെന്റുകളെല്ലാം. അതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.